ജാമ്യവ്യവസ്ഥ ലംഘിച്ച പൾസർ സുനിക്കെതിരെ കോടതിയിൽ റിപ്പോർട്ട്. നടിയെ ആക്രമിച്ച കേസിലെ അന്വേഷണ സംഘമാണ് വിചാരണ കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. കുറുപ്പംപടിയിലെ ഹോട്ടലിൽ അതിക്രമം നടത്തിയതിന് സുനിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പൾസർ സുനിയുടെ ജാമ്യം റദ്ദാക്കണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടും.
പെരുമ്പാവൂർ കുറുപ്പംപടിയിലെ ഹോട്ടലിൽ ഞായറാഴ്ച രാത്രി 11 മണിയോടെയാണ് പൾസർ സുനി അതിക്രമം നടത്തിയത്. നടിയെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതിയാണ് പൾസർ സുനി എന്ന് വിളിപ്പേരുള്ള സുനിൽകുമാർ. രണ്ടാമതും ആവശ്യപ്പെട്ട ഭക്ഷണം ലഭിക്കാൻ വൈകിയെന്ന പേരിലാണ് സുഹൃത്തിനൊപ്പം ഹോട്ടലിലെത്തിയ സുനി ഗ്ലാസുകൾ എറിഞ്ഞുടയ്ക്കുകയും ജീവനക്കാർക്ക് നേരെ ഭീഷണി മുഴക്കുകയും ചെയ്തത്. ഹോട്ടലുടമയുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് ഇളമ്പകപ്പിള്ളിയിലെ വീട്ടിൽ നിന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ തടവുകാരനായി കഴിഞ്ഞിരുന്ന പൾസർ സുനിക്ക് ജാമ്യം ലഭിച്ചത്. 7 വർഷത്തിലധികമായി ജയിലിലാണെന്നും വിചാരണ നീളുകയാണെന്നുമുള്ള വാദങ്ങൾ അംഗീകരിച്ച സുപ്രീം കോടതി കർശന വ്യവസ്ഥകളിലായിരുന്നു ജാമ്യം അനുവദിച്ചിരുന്നത്. ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ച സുനിയുടെ ജാമ്യം റദ്ദായേക്കും. 2017 ഫെബ്രുവരി മുതൽ പൾസർ സുനി ജയിലിലായിരുന്നു. ജനം, കൊച്ചി.